അരുണാചൽ പ്രദേശുകാരനായ അശോകദാസിനെ മൂവാറ്റുപുഴ വാളകത്ത് വെച്ച് ഒരു വീട്ടിൽ വന്നതിന് അടുത്തുള്ള പയ്യന്മാർ തല്ലിക്കൊന്നു. ആൾക്കൂട്ട കൊലപാതകമാണ് നടന്നത്. അശോകദാസ് അവിടെ വാളകത്ത് ഒരു വീട്ടിൽ പതിവായിട്ട് വരും. അവിടെ 2-3 സ്ത്രീകളുണ്ട്. അവരുടെ സുഹൃത്താണ് അശോകദാസ്. ഇയാൾ അരുണാചൽ പ്രദേശുകാരനുമാണ്. അവരൊന്നിച്ച് നേരത്തെ ജോലി ചെയ്തുകൊണ്ടിരുന്നവരായിരുന്നു. ആ സൗഹൃദം വെച്ച് ഇടയ്ക്ക് ഇവിടെ വരും. അവരുടെ അയൽവക്കത്തുള്ള ചെറുപ്പക്കാർക്ക് അതത്ര പിടിച്ചില്ല. ഏതായാലും കഴിഞ്ഞ ദിവസം ഇയാൾ വന്നപ്പം അയാൾ അല്പം മദ്യപിച്ചിരുന്നു. ആ സ്ത്രീകളുമായിട്ട് ഉറക്കെ സംസാരിച്ചു. അവിടെ കിടന്ന് അല്പം ബഹളമൊക്കെ ഉണ്ടാക്കി. ഇത് അയൽവക്കത്തുള്ള ആ പയ്യന്മാർക്ക് പിടിച്ചില്ല. ഇയാൾ ആ വീട്ടിൽ നിന്ന് വെളിയിൽ ഇറങ്ങിയപ്പോൾ അവർ ഇയാളെ ചോദ്യം ചെയ്തു. 2-3 തല്ലുകളൊക്കെ കൊടുത്തു. ഇയാൾ പ്രതിരോധിച്ചു. അപ്പോൾ തല്ല് കൂടി. അതിനടുത്തുള്ള ഊരകം ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് പോകുന്ന വഴിയിൽ അവിടെ ഓരോ ക്ഷേത്രത്തിൻ്റെ ബോർഡ് വെച്ച ആ കമ്പിയിലെ ചുവട്ടിൽ ഇയാളെ പിടിച്ച് അവർ കെട്ടിയിട്ട് മർദ്ദിച്ചു. അതിനിടയ്ക്ക് ഇവിടെ വന്നതിനെപ്പറ്റി ചോദ്യം ചെയ്തു. ആ മർദ്ദനം കൂടിക്കഴിഞ്ഞപ്പം 8-10 പേര് തുടങ്ങി വെച്ചു. 10-15 പേരായി. എല്ലാവരും വന്ന് ഓരോന്നൊക്കെ ചവിട്ടും ചവിട്ടും തൊഴിക്കുകയൊക്കെ ചെയ്തു. ഏതായാലും അയാൾ അബോധാവസ്ഥയിലായി. പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെന്നപ്പോൾ മരിച്ചിരിക്കുന്നു. ഈ അശോക് ദാസ് എന്ന് പറഞ്ഞ ഇയാൾ യൂട്യൂബിൽ വളരെ സജീവമായിരുന്നു. MC Munnu എന്നായിരുന്നു അയാളുടെ യൂട്യൂബിൽ അയാളുടെ കാര്യങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരുന്നത്. അയാൾ അല്പസ്വല്പം വിവരമുള്ള ആളായിരുന്നു. അയാൾ ആ വീട്ടിൽ വരുന്നതിന് എന്തിനാണ് ഈ കുട്ടികൾ തടയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അയാൾ അവിടുത്തെ സ്ത്രീകൾ 3 പേരും പ്രായപൂർത്തിയവരാണ്. അവരുടെ ഒപ്പം ജോലി ചെയ്യുന്ന ആളാണ് അശോകദാസ്. അവിടെ വന്നു പോകുന്നതിന് എന്തായിരുന്നു തടസ്സം? അവിടെ അല്പം ബഹളം ഉണ്ടാക്കി ഇടപെട്ടോളൂ, അയാൾ അവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞാൽ വിട്ടാൽ മതിയായിരുന്നല്ലോ. അത് കൈകാര്യം ചെയ്തു, അയാളെ ചോദ്യം ചെയ്തു. അവിടെ വരുന്നതിനെന്ത്, അവിടെ എന്ത് കാര്യത്തിന് ഇവിടെ വരുന്നത് എന്ന് തുടങ്ങിയുള്ള ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ഓരോരുത്തർ ഓരോന്ന് കൊടുത്തു. ആൾ മരിച്ചു. അയാളുടെ നെഞ്ചിലും തലയിലും രക്തസ്രാവം ഉണ്ടായി. ഹോസ്പിറ്റലിൽ ചെന്നപ്പം മരിച്ചിരിക്കുന്നു. അടുത്ത ദിവസം പോസ്റ്റ്മോർട്ടം ചെയ്തു. ആ തലയിലുള്ള ഇഞ്ചുറി കൊണ്ടാണ് ആൾ കൊല്ലപ്പെട്ടത്. നെഞ്ചിൽ ചില റിബ്സുകൾ ഒടിഞ്ഞിട്ടുണ്ട്.
ഏതായാലും പോലീസ് ഇയാൾ ബഹളം ഉണ്ടാക്കിയെന്ന് അറിഞ്ഞപ്പം അവിടെയുള്ളവർ പോലീസിനെ വിളിച്ചു. ചുറ്റുവട്ടത്തുള്ളവർ. പോലീസ് വരാൻ അല്പം താമസിച്ചു. താമസിച്ചു കഴിഞ്ഞപ്പം അവിടെയുള്ള ചെറുപ്പക്കാർ കൈകാര്യം ചെയ്തു. അതൊരു ആൾക്കൂട്ട കൊലപാതകമായി മാറി. ഏതായാലും 10 പേരെ പോലീസ് വന്നുടനെ ഇയാൾ മരിച്ചു എന്ന് കണ്ടപ്പം ആ ചുറ്റുവട്ടത്ത് ഉണ്ടായിരുന്ന വീടുകളിലെ ഇയാളെ അടിച്ചു എന്ന് കരുതുന്ന 10 പേരെ അറസ്റ്റ് ചെയ്തു. അതുകൊണ്ട് പോലീസ് തടി തപ്പി. പോലീസിനെ വിളിച്ചിട്ട് വരാനായിട്ട് അവർ താമസിച്ചു. അതുകൊണ്ടാണ് ഈ മരണം ഉണ്ടായത്, അല്ലെങ്കിൽ കൊലപാതകം ഉണ്ടായെന്നാണ് പൊതുവെ അവിടുത്തെ ഒരു സംസാരം. എന്തായാലും 10 പേരെ അറസ്റ്റ് ചെയ്തു. വീണ്ടും 5 പേരെ കൂടെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടിയിലേക്ക് പോലീസ് നീങ്ങി. 15ഓളം കുട്ടികൾ, അല്ല 15ഓളം ചെറുപ്പക്കാർ ഇയാളെ മർദ്ദിച്ചു എന്നാണ് പറയുന്നത്. അയാളുടെ പാൻ കാർഡും അയാളുടെ ഫോണും ഒക്കെ അയാളുടെ പോക്കറ്റിലുണ്ടായിരുന്നു. അവയൊക്കെ പോലീസ് കണ്ടെടുത്ത ശേഷം അയാളുടെ ലൊക്കേഷൻ നോക്കി, അയാളുടെ വീട് നോക്കി വീട്ടുകാരെ അറിയിച്ചു. ഡെഡ് ബോഡി കൊണ്ടുപോകാനുള്ള സൗകര്യങ്ങളൊക്കെ പോലീസ് ചെയ്തിട്ടുണ്ട്. രാത്രി 2 മണിയോടെയാണ് പോലീസ് അവിടെ എത്തിയത്. പക്ഷേ 1 മണിക്ക്, 12 മണി ശേഷം 1 മണിയോടുകൂടിയാണ് ഈ സംഭവങ്ങൾ അവിടെ അരങ്ങേറിയത്. കേരളത്തിൽ പല സ്ഥലങ്ങളിൽ ഇതുപോലെയുള്ള ചില അടികശലുണ്ടായി പലരും കൊല്ലപ്പെടുന്നത് കാണാം. പാലക്കാട്ടും അതുപോലെ ചില സ്ഥലങ്ങളിൽ ഇതുപോലെ സംഭവങ്ങളുണ്ടായി. ചില വീടുകളിൽ രാത്രിയിൽ ചിലർ വരുന്നത് ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യുമ്പം അവർ ചിലപ്പം എതിർത്തെന്ന് വരും. അങ്ങനെ എതിർക്കുമ്പം കൂടുതൽ വർദ്ധിത വീര്യത്തോടു കൂടി അവരെല്ലാവരും ഇയാളെ ചോദ്യം ചെയ്യുകയും അടിക്കുകയും ചവിട്ടുകയും തൊഴിക്കുകയൊക്കെ ചെയ്യുമ്പം ആൾ മരണപ്പെടും. നമുക്കറിയാമല്ലോ സിദ്ധാർത്ഥൻ്റെ കാര്യങ്ങൾ. എത്രയോ പേര് മർദ്ദിച്ചിട്ടാണ് സിദ്ധാർത്ഥൻ കൊല ചെയ്യപ്പെട്ടത്. അതുപോലെ കൂടുതൽ ആൾക്കാർ കൈകാര്യം ചെയ്യുമ്പം തീർച്ചയായിട്ടും മനുഷ്യൻ്റെ ബോഡിക്ക് അത് താങ്ങാൻ കഴിയില്ല. ഒന്നെങ്കിൽ കൊല്ലപ്പെടും, കാരണം അല്ലെങ്കിൽ ഭീകരമായി പരിക്കേക്കും. അതുകൊണ്ട് ആൾക്കൂട്ട കൊലപാതകത്തിന് പുതിയ ജൂലൈ വരുന്ന പുതിയ നിയമസംഹിതയിലെ അങ്ങനെയുള്ള കൊലപാതകം ക്യാപിറ്റൽ പണിഷ്മെൻറ്റാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇങ്ങനെയുള്ള കാര്യത്തിൽ ഇടപെടുമ്പോൾ കഴിവുള്ളിടത്തോളം പോലീസിനെ വിളിച്ചു വരുത്തുക, പോലീസ് തന്നെ അത് കൈകാര്യം ചെയ്തോളും. അല്ലാതെ നാട്ടുകാർ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ അത് ഇപ്പം പറ്റിയ പോലെ 10 വീട്ടിലെ കുട്ടികൾ കൊലക്കേസിന് മറുപടി പറഞ്ഞേ പറ്റുള്ളൂ. അവർ ട്രയൽ ഫേസ് ചെയ്തേ പറ്റുള്ളൂ. അവർക്ക് ജോലിക്ക് ഭാവിയിൽ ജോലി കിട്ടാനാണ് തടസ്സമായി. ഇനി 5 പേര് കൂടെ ആ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടാനുണ്ട്. മൊത്തം 15 പേരോളം അതിനകത്ത് ഇൻവോൾവ് ചെയ്തു. ആ ആളെ മർദ്ദിക്കുന്ന സമയത്ത് അത് നോക്കി നിന്ന് അത് എൻജോയ് ചെയ്താലും ശരി, കുറ്റവാളി തന്നെ.
അതുകൊണ്ട് ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക, കഴിവുള്ളിടത്തോളം പോലീസിനെ കൊണ്ട് ഇടപെടിക്കുക. കാരണം ആൾക്കാർ കൈകാര്യം ചെയ്യുമ്പം ഓരോരുത്തരും ഓരോ അടി അടിയേ അടിച്ചുള്ളൂ എന്ന് തോന്നും. പക്ഷേ പലരെ അടി ആ മനുഷ്യന് താങ്ങാൻ കഴിയില്ല. അങ്ങനെയാണ് ഇവിടെ സംഭവിച്ചത്. ചവിട്ടും തൊഴിയൊക്കെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ നെഞ്ചിലും അദ്ദേഹത്തിൻ്റെ തലയിലും ഹെഡ് ഇഞ്ചുറി ഉണ്ടായി. ആ ഇഞ്ചുറിയിലാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. ഏതായാലും ആൾക്കൂട്ട കൊലപാതകം ആണ് ഇതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.